നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അത്യപൂർവമായൊരു പ്രതിഷേധത്തിനാണ് Turkish Super Cup ഇൻ്റെ ഫൈനൽ മത്സരം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കളി തുടങ്ങി രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ ഒരു ടീം കളിക്കളം വിട്ടു പോവുക, ഇത് കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ്. ഫൈനലിലാണിത് സംഭവിക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. തുർക്കിയിൽ Super Cup ഇൻ്റെ ഫൈനലിൽ Fenerbahçeയും Galatasaray ഉം തമ്മിലാണ് ഏറ്റുമുട്ടിയത്. അതിൽ ആദ്യ മിനിറ്റിൽ തന്നെ Galatasaray യുടെ സൂപ്പർ താരം Mauro Icardi ഗോളടിക്കുന്നു. എതിർ ടീം പ്രതിഷേധിച്ച് കളിക്കളം വിട്ടു പോകുന്നു. പിന്നെ ഗാലറ്റസരായിക്ക് ആ കിരീടം കൊടുക്കുന്നു. അവിടെ കൂടി നിന്ന കാണികളുടെ നിരാശ മാറ്റുന്നതിന് വേണ്ടിയിട്ട്, കളി കാണാനെത്തിയ കാണികളുടെ നിരാശ മാറ്റുന്നതിന് വേണ്ടിയിട്ട് Galatasaray തന്നെ അവരുടെ റിസർവ് ടീമുമായിട്ട് പ്രദർശന മത്സരം കളിക്കുന്നു. ഇത് സംഭവിച്ചിരിക്കുന്നത് യൂറോപ്പിലെ പ്രധാന ലീഗുകളിൽ ഒന്നിലാണ് എന്ന് നോക്കുക. അവിടുത്തെ Super Cup ഇലാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിന് പുറകിൽ കുറേ കാരണങ്ങളുണ്ട്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Fenerbahçe വലിയ രൂപത്തിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നതാണ്. അതിനൊരു കാരണം അവരുടെ താരങ്ങൾക്ക് നേരെ എതിർ ടീമിൻ്റെ ആരാധകർ കളിക്കളത്തിലേക്ക് ഇറങ്ങി വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ്. ആ മത്സരം ട്രാബ്സോൺസ്പറുമായിട്ടായിരുന്നു. അത് മാർച്ച് 17 നടന്ന മത്സരമാണ്. അന്നാണ് ആ ഒരു അടിയുണ്ടായത്. അതിനുശേഷം ടർക്കിഷ് ലീഗിൽ തുടരണമോ വേണ്ടയോ എന്ന് ചോദിച്ചുകൊണ്ട് Fenerbahçe ഒരു പോളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുടരണം എന്നൊടുവിൽ അവർ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ Super Cup ഇൽ മറ്റൊരു പ്രശ്നം കൂടി ഉണ്ടായിരിക്കുന്നു. ഇതിനു പുറകിലും Icardiയുടെ ഈ ഗോളൊന്നുമല്ല പ്രശ്നം. ഇതിനു പുറകിൽ കാരണമായിട്ടുള്ളത് ഒളിമ്പിയാക്കോസുമായിട്ട്, ഗ്രീസിലെ ക്ലബ്ബായിട്ടുള്ള ഒളിമ്പിയാക്കോസുമായിട്ട് അവർക്ക് വ്യാഴാഴ്ച കോൺഫറൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ കളിക്കാനുണ്ട്. അപ്പം ഈ ഒരു Super Cup ഇൻ്റെ ഫൈനൽ മത്സരം അതിൻ്റെ പ്രിപ്പറേഷന് വേണ്ടി മാറ്റി വെക്കണം എന്ന് ക്ലബ്ബ് ടർക്കിഷ് FAയോട് ഒരു റിക്വസ്റ്റ് വെച്ചിരുന്നു. അത് തള്ളിയതാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിന് കാരണമായത്. ഈ കളിക്ക് വേണ്ടി അവർ കളിക്കളത്തിലേക്ക് വിട്ട ടീം തന്നെ അവരുടെ അണ്ടർ-19 ടീമായിരുന്നു. അതിനുശേഷമാണ് കളി തുടങ്ങി ആദ്യ മിനിറ്റിൽ തന്നെ Icardi ഗോളടിക്കുന്നു. രണ്ടാമത്തെ മിനിറ്റിൽ അവർ കളിക്കളം വിട്ടു പോകുന്ന ഈ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ടർക്കിഷ് ഫുട്ബോളിൽ വളരെ പരിതാപകരമായ രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Fenerbahçeയുടെ പ്രസിഡന്റ് അലി കോക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ടർക്കിഷ് ഫുട്ബോൾ റീസെറ്റ് ചെയ്യാനുള്ള സമയമായി, ഇവിടെ സെക്യൂരിറ്റിയും മറ്റു കാര്യങ്ങളും ഒന്നും നല്ല രൂപത്തിലല്ല നടക്കുന്നത്, ഫെയർ ആയിട്ടുള്ള മത്സരങ്ങൾ നടക്കുന്നില്ല എന്നൊക്കെ അദ്ദേഹം ശക്തമായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.